രേണു കുണി ഇതൊന്നും നിർത്താനുള്ള ഒരു ലക്ഷണവും ഇല്ല. മടുത്ത് എന്ന് പറഞ്ഞാൽ മതിയില്ല, നമുക്കിത് മടുത്ത്, പക്ഷെ പുള്ളിക്കാരത്തേക്ക് മടുത്തിട്ടില്ല. തൊട്ട് പിറകെ കുറേ അധികം കുറേ വള്ളി നിക്കറിട്ടവന്മാരെ വെച്ചോണ്ട് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവളെ മണത്ത് മണത്തവന്മാർ നടക്കണ എന്തിനാണോ എന്തോ എനിക്കറിയാൻ വയ്യ. ഈ അപ്പം മണക്കുമ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുന്നോ എനിക്കറിയത്തില്ല. ഇവന്മാർക്ക് ഇത് തന്നെ ഒരു കണ്ടന്റ്, അത് അത്യാവശ്യം പോകുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഈ ചെയ്ത് ചെയ്ത് അവസാനം നിങ്ങളുടെ പേജിന് അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിന് കിട്ടുന്ന റീച്ചും കൂടെ ഇല്ലാണ്ടായി പോകും. ആളുകൾ ഇത് അൺഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. ഈ വെറുപ്പിക്കൽ നിർത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ് ചെയ്യാം. ഞാൻ ഈ വിഷയം എടുക്കാനുള്ള ഒരു കാരണം, ദേ വീണ്ടും അവൾ അച്ഛനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കിട്ടിയതൊന്നും അവൾക്ക് പോരാ, വീണ്ടും അവൾ പഴയ 16 തന്നെ. ഇതിന് മുഴുക്ക മുഴുക്ക കാരണക്കാരാരാണെന്നറിയാമോ? അപ്പോൾ അത് പറയുന്നതിന് മുമ്പേ ആ വീഡിയോ ഒന്ന് കേട്ടാലോ, അതൊന്ന് കേൾക്കാം.
വിശപ്പ് വിശപ്പ്. ഇപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പെന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്. അതാ ഞാൻ ചോദിച്ചത്. വിശക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ബിഷപ്പ്.
ഏ?
ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ബിഷപ്പും രേണുവും തമ്മിലുള്ള.
അതെ അതെ, ബിഷപ്പും.
നമ്മളിവിടെ പണിന് ഇടുന്ന കടയുണ്ടോ അപ്പുറത്ത്?
അവൾക്ക് കണ്ണടച്ചാൽ പോലും ബിഷപ്പിനെയാ ഓർമ്മ വരുന്നത്. അതാ പ്രശ്നം. അതങ്ങനെ പാടുള്ളൂ. നന്ദികേടിൻ്റെ പര്യായ പദമാണല്ലോ നീ എന്നുള്ളത്. അപ്പം ഇതിന് കാരണക്കാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരുക്ക മുഴുക്ക മുഴുക്ക ആ ഫിറോസ് എന്ന് പറയുന്ന തക്കാളി ചോറാണ്. ഇത്രയും എരണം കെട്ട ഒരുത്തൻ. എടാ, മനുഷ്യരുടെ ശാപം വാങ്ങിച്ച് വെക്കല്ലേടാ. മനുഷ്യൻ മനസ്സറിഞ്ഞങ്ങ് ശപിച്ച് കളയും കേട്ടോ. ഇവനിത് ഈ പ്രശ്നം വഷളാക്കണം, ഇത് വലിയ വിവാദത്തിലേക്ക് പോകണം, ഫാദർ ഈ കേസുമായിട്ട് മുൻപോട്ട് തന്നെ പോകണം. 7 ഡേയ്സ് കഴിയുമ്പോൾ ഫാദർ ഇത് കേസാക്കും, അതിനകത്ത് തർക്കമൊന്നുമില്ല. ഇന്നലെ വരെ ഫാദർ മിണ്ടാതിരുന്നു, ഇന്നിപ്പോൾ ഏകദേശം ഫാദർ ആ തീരുമാനത്തിലെത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ കേസുമായിട്ട് മുൻപോട്ട് തന്നെ പോകും. ഈ വസ്തു നീ ഉപയോഗിക്കത്തില്ലടി, നിന്നെ അതിനകത്ത് ഇരുത്തത്തില്ലടി, ആ കാര്യത്തിൽ ഏതായാലും തീരുമാനമായി. നീ വിചാരിക്കുന്നത് ഫിറോസ് നിനക്ക് ഫേവർ ചെയ്യണമെന്നാണ്. ഫിറോസ് വിളിച്ചിട്ട് പറഞ്ഞു തരും, ആ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, ഇത് കുഴപ്പമില്ല, ഇത് പ്രശ്നമില്ല, ഇതൊരു വെറും പീസ് ഓഫ് പേപ്പർ മാത്രമാണ്, ഇത് കുഴപ്പമില്ലെന്ന്. ആ വായി നോക്കിക്ക് നിങ്ങളെ സോപ്പിട്ട് നിൽക്കണം. അതെന്താണെന്നറിയാമോ? പൊളിഞ്ഞ് പാളീസായ ഒരു കെട്ടിടമാണ് നിങ്ങൾക്ക് വെച്ച് തന്നിട്ടുള്ളത്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ തന്നെ വന്ന് എടുക്കുന്നതായിരിക്കും. ഒന്ന് ഊതിയാ പറക്കണ, ഒന്ന് തൊട്ടാ തട്ടിയിടാൻ പാകത്തിനുള്ള ഒരു ബിൽഡിങ്ങും വെച്ചുണ്ടാക്കിയിട്ട് ആ ബിൽഡിങ് താൻ വെച്ച് തന്നെയാണെന്ന് ഗമയിൽ പറയുകയും 25 ലക്ഷം രൂപ വരവ് കാണിക്കുക അല്ലെങ്കിൽ ചെലവ് കാണിക്കുകയൊക്കെ ചെയ്തിട്ട് നല്ല പൈസ അടിച്ചു മാറ്റിയിരിക്കുന്ന അയാൾക്ക് ഈ വസ്തു ഇപ്പോൾ എന്തെങ്കിലും രീതിയിൽ തിരിച്ചെടുക്കുകയോ എന്തെങ്കിലും ഒരു ഇത് വരികയോ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇതിനകത്തേക്ക് വരും. വന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇത് പൊളിഞ്ഞു വാരിയിരിക്കുന്നതാണ്, എപ്പോൾ വേണമെങ്കിലും നിലംപരിശാകാവുന്ന ഒരു സാധനമാണ്. രേണുകുണി അഥവാ രേണുകുണി അതിനകത്തുള്ളപ്പോൾ ഈ ബിൽഡിങ് തലപൊളിഞ്ഞ് വീണാൽ തന്നെ രേണുകുണിയെ ആളുകൾ പറയുള്ളൂ. എന്തുകൊണ്ടെന്നറിയാമോ? അവൾ വേണമെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ തല്ലിപ്പൊളിച്ചിട്ടെന്ന് വേണമെങ്കിലും പറയും. ഇന്ന വരെ ഫിറോസ് ആ വീടിനകത്തുള്ള കുറവുകൾ അല്ലെങ്കിൽ അത് പ്രശ്നമാണ് എന്നുള്ളത് ഇതുവരെ സമ്മതിച്ചു തന്നിട്ടുണ്ടോ? പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നുണ്ട്. ഒരു കൊല്ലത്തിനകത്തൊരു വീട് പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അതികുറവ് മനസ്സിലാവുന്നില്ലേ? മെയിൻ്റനൻസ് നടത്തുക എന്നുള്ളത് ആ കുടുംബക്കാരുടെ ഉത്തരവാദിത്തം. എന്നാൽ പോലും ഇമാതിരി സ്പീഡിൽ ഇത് പൊളിയോടെ. അപ്പം ഏകദേശം ഫിറോസ് അണ്ണൻ ആൾ കില്ലാടിയാണ് എന്നുള്ളതാണ്. അയാൾക്ക് ഇതിനകത്ത് എന്തോ കാര്യസാധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കിച്ചുവിനെ കൊണ്ടും ഈ രേണു കുണീനെ കൊണ്ടുമൊക്കെ ഇമ്മാതിരി വർത്തമാനം പറയിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയും കൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം, അതൊന്ന് കേട്ടു നോക്ക്.
കുഞ്ഞുങ്ങളുടെ കയ്യിൽ മേടിക്കുന്നതാണ് അവര് ദൈവം അനുഗ്രഹിക്കുന്നത്. അവർ ദൈവം അവർക്ക് അത്ര വലിയ നല്ല കാര്യമാണ് അവർ ചെയ്തെങ്കിൽ അവർ ദൈവം അനുഗ്രഹിക്കട്ടെ ഞാൻ പറയത്തുള്ളൂ. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തായാലും കടത്തന്നെ കിടക്കാൻ പറ്റത്തില്ല. ഇറക്കി വിട്ടാ കടത്തന്നെ കിടക്കുവോ? വാടകയ്ക്ക് എന്തായാലും വീടെടുത്ത് താമസിക്കാം. ഇറക്കി വിടട്ടേന്നേ. മൂത്ത മോനും ഇളയ മോനും അവകാശമുള്ള വീടല്ലേ അത്? സുധിച്ചേട്ടന്റെ രണ്ട് മക്കളും അല്ലേ അത്? അവർക്ക് അവകാശമുള്ള വീട്. ഇവര് നിയമപരമായിട്ട് ഇറക്കി വിടട്ടെ, ഇറക്കി വിടുമ്പോ വിടട്ടെ. അതിന് കൊടുത്ത വീട് കുഞ്ഞുങ്ങളുടെ കയ്യിൽ മേടിക്കുന്നതാണ് അവര് ദൈവം അനുഗ്രഹിക്കുന്നത്. അവർ ദൈവം.
അച്ചോടാ വാവേ, ഇതൊക്കെ കേട്ടാ തോന്നുന്നത് എന്തെന്നറിയാമോ? ഫാദറാണ് ഈ പിള്ളേരുടെ അപ്പനെന്ന്. അവർക്ക് അവകാശമുള്ള പറമ്പല്ലയോ, അവരുടെ അവകാശത്തിലിരിക്കുന്ന വസ്തുവകളല്ലയോ, എന്തുവാ? ഒന്നും പറയാനില്ലടി. നമ്മളെ നാണോ അഭിമാനമോ ഒക്കെ ഉള്ളവരടുത്തേ നമുക്കത് പറയാൻ പറ്റും. നിനക്ക് നാണം ഉണ്ടടി എന്ന് ചോദിക്കാം. അതില്ലാത്ത ഒരുത്തീരുടെ അടുത്ത് എന്ത് പറയാനാണ്? വരുന്ന കമൻസ് കണ്ടാൽ ശിവനേ ശിവനെ. ഇതിപ്പോൾ നമ്മൾ സാധാരണ യൂട്യൂബിലൊക്കെ കുറച്ച് മാന്യമായിട്ട് കമൻ്റ് ഇടുന്നവരാണ്, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് കൊച്ചു പിള്ളേരൊക്കെയാണ്, അവരും കുറച്ചുകൂടെയൊക്കെ ഒരു ഇത്. ഫേസ്ബുക്ക് പിന്നെ കൂറകളുടെ ഒരു ഏരിയയാണ് ഫേസ്ബുക്ക് എന്ന് പറയാം. എന്ത് കമൻറ്റ് ഇട്ടുകളെ, വളരെ ജെന്യൂനായി കമൻറ്റ് ഇടുന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കിയൊക്കെ വെറും കൂറകളും തലയ്ക്ക് സുഖമില്ലാത്തവരുമാണ് ഫേസ്ബുക്ക് കൈയാളുന്നത്. ഇത് ഫേസ്ബുക്കിൽ മാത്രമല്ല, ഈ മൂന്ന് മേഖലകളിലും ഏറ്റവും വൾഗറായിട്ട് കമൻറ്റ് വരുന്നത് ഇവക്ക് തന്നെയാണ്. നമ്മളെ കൊണ്ട് ഇത്രയധികം മോശം കമൻറ്റ് ആളുകൾ ഇടുന്നുണ്ടെങ്കിൽ there is something fishy എന്നൊന്ന് ചിന്തിക്കാനുള്ള ബോധമില്ലേ? ഇപ്പം ഇവള് പറയുന്ന കണക്ക് നമ്മളൊക്കെ ആഹാരം കഴിക്കാൻ വേണ്ടി ഇവൾ എടുക്കണം എന്ന് പറയുന്നത് നിന്റെ നന്മയാണോ അവിടെ പറയണത്? നീ ഏറ്റവും മോശപ്പെട്ട ഒരുത്തിയാണെന്നല്ലേ പറയണത്? അതെന്തുകൊണ്ട് പറയുന്നത്? 10 പേര് നമ്മളെപ്പറ്റി ഇതുപോലെ കേട് പറയുമ്പോൾ അതിനകത്തുനിന്ന് ഒരു ബാഡ് മാർക്ക് നമുക്ക് വരുമെന്നും അത് നമ്മളുടെ ഫ്യൂച്ചറിനെ ബാധിക്കുമെന്നും നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചറിനെ ബാധിക്കുമെന്നുള്ള കോമൺ സെൻസ് ഇല്ലേ സ്ത്രീക്ക്? ഇതൊക്കെ എന്ത്, നീ എന്ത് ജോക്കറായിട്ട് അഭിനയിക്കുന്ന കണ്ണേ? എനിക്ക് മനസ്സിലാവാത്തോണ്ടൊക്കെയാണ് നിനക്ക് ജോക്കർ കളിക്കണ നീ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം മാത്രമല്ല കേട്ടോ, അറപ്പും കൂടെ തോന്നുകയാണ്. ഇതൊക്കെ എന്തൊരു ക്യാരക്ടർ. ഏതോ ഒരു വീഡിയോ പറയുന്നുണ്ട്, എൻ്റെ അടുത്തിരിക്കുന്നവർക്കൊന്നും നിൻ്റെ അടുത്തിരിക്കുന്നവർക്കൊക്കെ നിന്നെ മനസ്സിലാകാനായിട്ടല്ല, നിന്നെ സുഖിച്ച് നിന്റെ അത് മണത്തിക്കൊണ്ട് നടക്കുന്ന കുറേ വാല് പിടിച്ച നാറിയൊക്കെ അത് സുഖമായിട്ട് തോന്നും. അവന്മാർക്ക് അത് ഓക്കെ ആയിരിക്കും. നീ അത്യാവശ്യം എൻ്റർടൈൻ ചെയ്യുന്നുണ്ടാവും അവന്മാരെയൊക്കെ. അതുകൊണ്ടാണ് അവന്മാരിങ്ങനെ വാലും പിടിച്ച് നടക്കുന്നത് നിൻ്റെയൊക്കെ പിറകെ. അല്ലെ കോമൺ സെൻസ് ഉള്ളവർ നല്ല സൗഹൃദങ്ങൾ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കും. ഇത് മോശപ്പെട്ട വഴിയാണ്, നിനക്ക് കിട്ടിയിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങൾ നീ നന്നായിട്ട് ഉപയോഗിക്കണം എന്നേ പഠിപ്പിച്ചു തരുള്ളൂ. നീ ഇങ്ങനെ പറന്ന് നടക്കുന്നത്, നീ മമ്മൂട്ടി മോഹൻലാൽ റേഞ്ചിലാണ് നിന്നെ ആലോചിക്കുന്നത്, അതാണ് നിന്റെ പ്രശ്നം. ആയിക്കോട്ടെ, അതൊക്കെ നല്ലതാണ്, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നല്ലതാണ്. നീ ഭയങ്കര സംഭവം തന്നെ. നിനക്ക് എയർപോർട്ട്, സ്വന്തമായിട്ട് എയർപോർട്ടൊക്കെ ഉണ്ട്. നിന്റെ അച്ഛൻ തങ്കു, മൈക്കാട് തങ്കു വലിയൊരു പിന്നെ പൈലറ്റായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സമ്മതിച്ചു തന്നു. ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഒരു വാണിയുണ്ടല്ലോ, അത് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, അതൊന്ന് കേൾക്ക്.
ഞാൻ ഈ റെക്കോർഡ് ചുമ്മാ നാണം കെടുത്താൻ വേണ്ടി ഇടുന്ന ഒരാളൊന്നുമല്ല. അത് കേസ് പോട്ടെ, അപ്പം അത് കാണിക്കേണ്ടവരെ കേൾക്കേണ്ടവരെ കേൾക്കും. ആ റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആർക്കും ഞാൻ ഒരു പ്രശ്നത്തിനും ഇല്ല. രേണുവിനോട് എനിക്കൊരു പ്രശ്നമില്ല. ഒരുപാട് ആൾക്കാരാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയിപ്പിക്കുന്ന വ്ളോഗർമാർ. പക്ഷെ ഞാൻ അങ്ങനൊന്നും ഇനി ഒന്നും ചെയ്യത്തില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ വീട് കൊടുത്തത് കൊടുത്തതാണ്.
ഓ.
ഞാൻ ബെഹറിന് പോകുന്നത് 2-3 ദിവസത്തിന് മുന്നെയാണ് സംസാരിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ ഫോണിലല്ല ഞങ്ങൾ വിളിച്ചത്, അദ്ദേഹത്തിന്റെ ഒരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു.
ആ.
ആളുടെ ഫോണിലാണ് ഞങ്ങൾ വിളിച്ചത്. അത് എന്റെ ഫോണിൽ റെക്കോർഡ്.
അയ്യോടാ, പിന്നെ ഫാദർ എന്തോ ഇവളടുത്ത് പറഞ്ഞു. ആ സാധനം ഇവളെ കയ്യിലുണ്ട്, ഇവൾ അത് വെച്ചിട്ട് ഫാദറിനെ അങ്ങ് മൂക്കി കയറ്റും എന്ന് വെച്ചാൽ ഫാദർ പറഞ്ഞിരിക്കുന്നത് ഇതാണ്, ഈ യൂട്യൂബേഴ്സാണ് എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന്. അത് സത്യമല്ലേ ഫാദർ പറഞ്ഞത്? ഞാൻ തന്നെയാണ് അങ്ങനെ നിർബന്ധിച്ചത് സത്യമായിട്ടും. ഫാദർ കേസ് കൊടുക്കൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടുത്തേ പറ്റുള്ളൂ. ആദ്യം ഈ നോട്ടീസ് പോകട്ടെ, അതിന് 7 ഡേയ്സിൽ നമുക്ക് റിസൾട്ട് അറിയാമെന്ന്. അതെനിക്ക് ഈ ഫേവറായിട്ടാണ് കാര്യം വന്നിട്ടുള്ളത്. അതായത് ഞാൻ ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞത്, ഫാദറെ നോട്ടീസ് വിടുക, നോട്ടീസ് വിടുമ്പോൾ they will realise ഇങ്ങനെ ഒരു പ്രോബ്ലം ഇതിനകത്ത് ഉണ്ട് എന്നവർ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കാം ഡൗൺ ആകും, അവർ ഫാദറിനെ പറയണത് നിർത്തും. ഇത് ഞാൻ പറഞ്ഞു കൊടുത്തത് തന്നെ. പക്ഷേ എന്താ നിങ്ങൾ ചെയ്തേ? അത് പുല്ലാണ്, അത് ഞാൻ അങ്ങോട്ട് കൈ പറ്റത്തില്ല, എൻ്റെ സൗകര്യമില്ല. ഇതൊക്കെ നീ ഓൺലൈനിലാണേ പറയുന്നത്, ഇതൊക്കെ എനിക്ക് ആഡ് ഓൺസ് ആണ്. ഇപ്പോൾ ഫാദറിന് എന്താ മനസ്സിലായെന്നറിയാമോ? വസ്തു തിരിച്ചെടുത്താലും നിന്റെയൊക്കെ നാക്ക് കെട്ടാൻ ഒക്കത്തില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മാത്രവുമല്ല, ദൈവസന്നിധിയിലിരിക്കുന്ന മനുഷ്യനാ, അദ്ദേഹത്തിന് ദൈവത്തിനോട് കണക്ക് പറയണമല്ലോ. മുമ്പൊക്കെ ഞാനും ഒരുപാട് ഇതുപോലെയൊക്കെ അധഭാഗ്യരെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന മനുഷ്യരൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ചെന്ന് ചാടി കൊടുക്കുമായിരുന്നു. അവസാനം എനിക്ക് കിട്ടുന്ന പണി എട്ടിൻ്റെതാണ്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്, മോളെ നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ അവരെ സപ്പോർട്ട് ചെയ്യരുത്. കാരണം ദൈവം ശിക്ഷിച്ചിട്ടിരിക്കുന്നവരാ, ദൈവം ശിക്ഷിച്ചിട്ടിരിക്കുന്നവരാ, അങ്ങനെ തന്നെ അങ്ങ് വിട്ടേക്കണം, നമ്മളവരെ കരകയറ്റാൻ നിൽക്കരുത്. ഒരു കൈത്താങ്ങ് കൊടുക്കുക എന്നതിനപ്പുറം അവർ ഫുള്ളായിട്ട് നമ്മളവരെ കരകയറ്റാനായിട്ട് സമ്മതിക്കരുത്. ഫാദർ എന്ത് ചെയ്യണമായിരുന്നെന്നറിയാമോ? ആ വീട്ടിലെ തൂക്കാനോ തുടയ്ക്കാനോ ഉള്ള ജോലി നിനക്ക് തരണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നിട്ട് കുട്ടികളുടെ പഠിത്തം ഞാൻ ഏറ്റെടുത്തു എന്ന് പറയണമായിരുന്നു. അത് നിനക്ക് വീടും കൊട്ടാരമൊക്കെ വെച്ച് തരാൻ പോകരുത്. അതുകൊണ്ടാണ് നീ നെകളിക്കുന്നത്, ഈ കുന്തളിപ്പും അഹങ്കാരവും കാണിക്കുന്നത്. ആകെ മൊത്തത്തിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നല്ല അഹങ്കാരമാണ്, നല്ല അഹങ്കാരം. അത് സത്യം മനസ്സിലായത് കൊണ്ടാണ് നീ അദ്ദേഹത്തിനെ ഇത്രയധികം അവഹേളിക്കുമ്പോഴും ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. നിൻ്റെ അഹങ്കാരത്തിന് നിനക്ക് മറുപടി കിട്ടാനേ ചെയ്യും. പിന്നെ നീ പറയുന്ന കണക്ക് ഫാദർ ഇപ്പം യൂട്യൂബേഴ്സിനെതിരെ എന്തൊക്കെയോ പറഞ്ഞു, അത് നിൻ്റെ കയ്യിലുണ്ടെന്നാണ് പറയണത്. യൂട്യൂബേഴ്സാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതെന്നല്ലേ പറഞ്ഞു. ആ, അതങ്ങനെ തന്നെയാണ്. ഇനിയും അദ്ദേഹത്തിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. ഇനി പൗരസമിതി ഇടപെടും അവിടെയുള്ള ആ നാട്ടിൽ. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടേ. നമുക്ക് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെയോ അങ്ങനെ അവിടെയുള്ള ആരെങ്കിലുമൊക്കെ നമുക്കൊന്ന് ചേർത്ത് പിടിച്ച് അവരെ കൊണ്ട് ഇതൊന്ന് ഇടപെടിപ്പിച്ച് ഇതൊന്ന് അടങ്ങാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഇത് നീ അടങ്ങിയിട്ടില്ല വെച്ചാൽ ആ വസ്തുവകകൾ എടുക്കുമ്പോൾ ഒരു തരിമ്പ് പോലും കുറ്റബോധമില്ലാതെ ഫാദറിനത് എടുക്കാൻ സാധിക്കുന്ന തക്കവണ്ണം ഞാൻ ചെയ്യും. ഡി, നിനക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്നറിയാമോ? നിന്റെ പിറോസ് കുക്കയില്ലേ, അവനിത് ചുളുവിന് കിട്ടണം ഈ വസ്തു. അതിൻ്റെ കൂടെ നീ ഇരിക്കുന്ന വീട്, ആ വീടിന് ഇപ്പം നിന്നെ അവിടുന്ന് പിടിച്ചിറക്കുകയാണെങ്കിൽ അടുത്ത് ഒരു പദ്ധതിയും കൊണ്ട് പുള്ളി ചാടി വീഴും. നിനക്ക് വേറെ എവിടെയോ വീട് വെച്ച് തരാമെന്ന് പറമ്പ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് KHDCയിലേക്ക് ഒരു മെസ്സേജ് അയക്കും. കോടിക്കണക്കിന് രൂപ നിന്റെ പേർക്ക് വരും. മനുഷ്യരെന്ന് പറഞ്ഞാൽ വിദേശത്തുള്ള മുസ്ലിംസൊക്കെ എന്ന് പറഞ്ഞാൽ ചറ പറ പൈസ അയച്ചു കൊടുക്കും. ആ പൈസ നല്ലപോലെ മുക്കാൻ വെട്ടാൻ അറിയാം അയാൾക്ക്. അയാളെ കുടുംബം തന്നെ ജീവിച്ചു പോകുന്നത് ഇമ്മാതിരി ചാരിറ്റി പ്രവർത്തനത്തിലൂടെയാണ്. ഈ നന്മയോളി നടിക്കുന്ന കുറേ എണ്ണത്തിന്റെ ജീവിതമാർഗം തന്നെ ഇതാണ്. ഏതായാലും അത്രത്തോളം മോശമല്ലല്ലോടി ഞങ്ങൾ വ്ലോഗേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. ഞങ്ങളുടെ എഫേർട്ട് ഞങ്ങൾക്ക് കണ്ടത് മനസ്സിലായത് പൊതുസമൂഹത്തിന്റെ അറിവിലേക്ക്. ഇത് ഇപ്പം തന്നെ നിന്റെ ഒരു വിഷയം പോലും നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു വലിയ മെസ്സേജാണ്. ഇഷ്ടദാനം കിട്ടിക്കഴിഞ്ഞാൽ 15 വർഷം വരെ ഇഷ്ടദാനം തരുന്നവർക്ക് അത് റദ്ദ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് നമ്മൾ മൂലം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ലല്ലോടി. അപ്പം അത് ചെയ്യുന്ന ഞങ്ങൾക്ക് അതിന്റെ പ്രതിഫലം കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നീ തുള്ളി കളിച്ചിട്ട് കാര്യമില്ല. കുണ്ടിയും മിൽമയ്ക്കകത്തും എന്തെങ്കിലുമൊക്കെ പാഡ് വെച്ച് കെട്ടി അത് കാണിച്ച് മണപ്പിച്ചുകൊണ്ട് നടക്കാൻ കുറേ അവന്മാരെ കൊണ്ടുനടന്നല്ലേ ഞങ്ങൾ കാരണം കാശ് വാങ്ങിക്കുന്നത്. വ്യത്യാസങ്ങൾ അവിടെ ഒരുപാടുണ്ട്. ഏതായാലും നിന്റെ ഗതി പരോഗതി അധോഗതിയാണെന്നുള്ളത് തെളിവാണ് നീ കൂട്ടുപിടിച്ചിരിക്കുന്ന വൃത്തികെട്ട ജന്മങ്ങൾ. ഈ ഒരു വിഷയത്തിൽ നീ വിചാരിക്കുന്നിടത്ത് തീരത്തില്ല. ഞങ്ങളിത് നിർത്തിയാൽ, ഞാനിത് സത്യമായിട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അൺടിൽ നിങ്ങൾ ചെന്ന് അത് പറഞ്ഞ് കോംപ്രമൈസ് ആക്കി ഇനി ഫാദറിന്റെ പേരെടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർക്കണമെന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ നീ വീണ്ടും വിശപ്പ് വിശപ്പെന്ന് പറഞ്ഞ് നീ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നീ സത്യത്തിൽ നീ ഗർവാപ്പസ് ചെയ്ത് പോവണ്ണേ പന്നി. നീ എന്തിനാണ് ആവശ്യമില്ലാതെ ഈ പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സ് ചീത്തയൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്നത്? നീ എന്താണ് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നീ എന്തിനാണ് അവരെ ഇങ്ങനെ അവഹേളിക്കുന്നത്? ഈ സത്യത്തിൽ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു പെണ്ണാണെങ്കിൽ ഇങ്ങനെ കളിയാക്കത്തില്ല ഒരു ഫാദറിനെ. എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സത്യത്തിൽ ഇവള് ആ സഭക്കാരെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് തങ്കനും കൂട്ടരും ഈ മതവിഭാഗത്തിലേക്ക് വന്നതെന്നുള്ള ഏറ്റവും നല്ല തെളിവാണ്. ഇതിനെയൊക്കെ മെഹറൂൺ ചൊല്ലി എടുത്ത് ദൂരെ കളയണം. ഇതിനെയൊക്കെ എടുത്ത് ദൂരെ കളയേണ്ട അവസ്ഥകളാണുള്ളത്. ഒരു ഫാദറിനെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ നോക്കി നിൽക്കുന്ന മറ്റ് സഭക്കാരെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ട സമയത്ത് റിയാക്ട് ചെയ്യാതെ നിങ്ങളിത് എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഈ സ്ത്രീക്ക് മൂക്കുകയറിടുക എന്നുള്ളതാണ്. അവരെന്തോ കാണിക്കട്ടെ, അവർ തുണി അഴിച്ചാടുകയോ അവർ കൂത്തടിക്കുകയോ എന്ത് കള്ളു കുടിക്കുകയോ എന്ത് വേണോ അവർ ചെയ്തോട്ടെന്നേ. അവർ ഈ ഫാദറിനെ അഡ്രസ്സ് ചെയ്യുന്നതല്ലേ നമ്മുടെ പ്രശ്നം. സോ അത് സത്യമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. തുടരും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. പിന്നെടി എന്റെ അധ്വാനത്തിന്റെ ഭാരമാണ് ഞാൻ കഴിക്കുന്നത്, അല്ലാതെ നിന്നെപ്പോലെ പിച്ചക്കാശ് തിന്നിട്ടല്ല. ഓക്കെ, കമ്പാരിസണും കൊണ്ട് ഇങ്ങോട്ട് തള്ളല്ലേടി. എന്തിരച്ചി.